എം സ്വരാജിന്റെ വിജയം സുനിശ്ചിതമാണെന്നാണ് പറയുന്നത്.
ഒരു പരിധിവരെ അങ്ങനെയാണ് എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. കാരണം രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും നമ്മൾ വലിയ വലിയ രീതിയിലുള്ള സ്വന്തമായിട്ട് മേനി നടിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു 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 സാഹചര്യത്തെയാണ് നോക്കിക്കാണുന്നത്. അതിൽ കാൻഡിഡേച്ചർ കൊണ്ട് നമുക്കൊരു മേൽക്കൈ വന്നു. ഇനി പാർട്ടി പ്രവർത്തനം 263 ബൂത്തിലും ചിട്ടയായി നടക്കണം. അത് വിലയിരുത്തപ്പെടുന്നു. ഒരു മേൽക്കൈ ഉണ്ട് എന്ന് ഇടതുപക്ഷം വളരെ കൃത്യമായി വിശ്വസിക്കുന്നു. പൊളിറ്റിക്കലായ മണ്ഡലമാണ്, ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യുമെന്ന് വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.
കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വിജയം UDFിനൊപ്പമായിരുന്നു. ചേലക്കര ഒഴിച്ചു നിർത്തിയാൽ ചേലക്കരയിലൊരു അർദ്ധപരാജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭൂരിപക്ഷം വലിയ രീതിയിൽ അവിടെ ഇടിഞ്ഞു താഴുന്നൊരവസ്ഥ നമ്മൾ കണ്ടു. സഖാവ് രാധാകൃഷ്ണനിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ ഭൂരിപക്ഷം കുറയുന്നൊരവസ്ഥയെ നമ്മൾ കണ്ടു. അങ്ങനെ നോക്കുകയാണെങ്കിൽ പണ്ട് ഉപതെരഞ്ഞെടുപ്പുകളെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്യാനും വോട്ടാക്കാനും പറ്റുന്നൊരു സംവിധാനം, സംഘടനാ സംവിധാനം അന്നും ഇന്നും ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ ഇത്തവണ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ UDF ഒരുപാട് മുന്നിലേക്ക് പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അതിനെ വിലയിരുത്താം. അങ്ങനെ നോക്കുമ്പോൾ എന്ത് വില കൊടുത്തും നിലമ്പൂർ പിടിക്കുക എന്നത് UDFിൻ്റെ ആവശ്യമാണ്. ഇന്നത്തെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് അത് അനിവാര്യതയാണ്.